ആനക്കേരളത്തിൽ നിന്നും ഒരു ഗജറാണി കൂടി വിടവാങ്ങിയിരിക്കുന്നു. പുന്നത്തൂർ കോട്ടയിലെ ഗജമുത്തശ്ശി നന്ദിനി ആനക്കേരളത്തോട് എന്നേക്കുമായി വിട ചൊല്ലി. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. പാദരോഗത്തെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു നന്ദിനി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുഴഞ്ഞുവീണ നന്ദിനിയെ ക്രെയിൻ ഉപയോഗിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുവാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. പാദരോഗത്തെ തുടർന്ന് അവശത അനുഭവിച്ചിരുന്ന നന്ദിനിക്കായി പുന്നത്തൂർ കോട്ടയിലെ കെട്ടുതറിയിൽ പ്രത്യേക റബ്ബർ ഷീറ്റ് തന്നെ വിരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഒൻപതാം തീയതി നാരായണൻ നായർ എന്ന ഭക്തൻ ഗുരുവായൂരപ്പനെ നടക്കിരുത്തിയതാണ് നന്ദിനിയെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുന്നത്തൂർ കോട്ടയിലേക്ക് ഗുരുവായൂർ ആനത്താവളം മാറ്റുമ്പോൾ ഗുരുവായൂർ കേശവനൊപ്പം നന്ദിനിയുമുണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പള്ളിവേട്ട ആറാട്ടിന് ഇരുപത് വർഷത്തോളം പങ്കെടുത്തിട്ടുണ്ട് നന്ദിനി. ഗുരുവായൂർ ആനയോട്ടത്തിലും വിജയിയായിട്ടുണ്ട്. പാദരോഗവും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അലട്ടിയിരുന്ന നന്ദിനി ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ ഈ ലോകത്തോട് വിട പറഞ്ഞു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നന്ദിനിയുടെ ജഡം കോടനാട് വനത്തിൽ ഇന്ന് രാവിലെ ഏഴ് മണിയോടെ സംസ്കരിച്ചു. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ് വിഷ്ണുപാദം പൂകിയ ഗജമുത്തശ്ശി നന്ദിനിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.